വാർത്തകൾ നോക്കാം നിന്ന് നിന്ന് മാറുന്നതിൽ കെ സുധാകരൻ അതിർത്തി തന്നെ മാറ്റേണ്ടത് എന്നും മാറേണ്ടത് താനല്ല എന്നും കെ സുധാകരൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറണമെന്ന് ഹൈക്കമാൻഡ് പറഞ്ഞാൽ അംഗീകരിക്കുമെന്നും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഹൈക്കമാൻഡിനോട് ചോദിക്കാനും സുധാകരൻ മാറ്റാതെ മറ്റു പേര് നിർദ്ദേശിക്കുന്നത് എന്തിനെന്നും സുധാകരന്റെ ചോദ്യം കഴിഞ്ഞ ദിവസം കെ സുധാകരനെ നിന്ന് മാറാൻ നിർദ്ദേശം നൽകിയത് സുധാകരനെ അനുനയിപ്പിച്ച് പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാനുള്ള നീക്കമാണ് ഹൈക്കമാൻഡ് നടത്തുന്നത് എന്നാൽ ഹൈക്കമാൻഡ് നിർദ്ദേശത്തോട് കെ സുധാകരന് കടുത്ത അതൃപ്തിയാണ് അധ്യക്ഷസ്ഥാനത്തുനിന്ന് മാറ്റുന്നതിൽ ചർച്ചകൾ നടന്നിട്ടില്ലെന്ന് പറഞ്ഞ സുധാകരൻ അങ്ങനെ മാറ്റുന്നെങ്കിൽ ചെയ്യേണ്ടത് ഹൈക്കമാൻഡെന്നും മാറുന്നതിൽ താനല്ല തീരുമാനം എടുക്കേണ്ടതെന്നുമാണ് പറയുന്നത് നിലവിൽ അത്തരം സാഹചര്യം ഇല്ലെന്നുമാണ് സുധാകരന്റെ വാദം അതൊന്നും എന്റെ മുമ്പിൽ ചർച്ചയായിട്ടില്ല അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ അവിടെ പോയി ചോദിച്ചാൽ മതി എന്നെ മാറ്റുന്നുണ്ടോ എന്നുള്ളത് അവരോട് ചോദിക്കുക ഞാനല്ല എന്നെ മാറ്റേണ്ടത് അവരാണ് എന്നെ വെക്കേണ്ടതും മാറ്റേണ്ടതും അവരാണ് എന്ത് പറഞ്ഞാലും ഹൈക്കമാൻഡിന്റെ തീരുമാനം അന്തിമ തീരുമാനം അതെന്റെ തീരുമാനമാണ് അങ്ങനെ തുടരുന്നില്ല എന്നൊന്നും ആരും ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല അത് നിങ്ങൾ ഇണ്ടാക്കുന്ന നിങ്ങൾക്ക് പിന്നെ ഒന്ന് കിട്ടിയ പത്താക്കുവല്ലോ അങ്ങനെയൊരു അങ്ങനെയൊരു ആവശ്യമുണ്ട് എന്നുള്ളൊരു തോന്നൽ എനിക്കില്ല അതേസമയം സണ്ണി ജോസഫിന്റെ പേര് നിർദ്ദേശിച്ച ചോദ്യത്തോട്

കൊണ്ടുവന്നില്ലെങ്കിൽ പൊട്ടിത്തെറികളിലേക്ക് പോകുമെന്നും സുധാകരന്റെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ് ന്യൂസ് ഡെസ്ക് കൈരളി ന്യൂസ്